ഹേ ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും BRUCLEE P S സിയിലേക്ക് സ്വാഗതം. ജൂലൈ പതിനേഴാം തീയതി പി എസ് സി നടത്തിയ police constable driver, woman police constable driver ഈ രണ്ട് തസ്തികയുടെയും ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. ഇതൊരു സ്റ്റേറ്റ് വൈഡായിട്ട് നടന്ന പരീക്ഷയായിരുന്നു. അപ്പോൾ നമുക്കറിയാം, വുമൺ POLICE CONSTABLE എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ POLICE CONSTABLE driver ഈ ഒരു തസ്തികയുടെ സാലറി എന്ന് പറയുന്നത് മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് ആ ഒരു ലെവൽ വരെ നല്ലൊരു സ്കെയിൽ ഓഫ് പേ ഉള്ളൊരു പോസ്റ്റാണിതെന്ന് പറയുന്നത്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയൊരു എക്സാം ആയിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ഫിസിക്കൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് വേണ്ടിയിട്ടാണ് എല്ലാവരും യോഗ്യത നേടിയിരിക്കുന്നത്. അതിനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ്, അതായത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് എന്തൊക്കെയാണ് ആവശ്യം, എന്തൊക്കെയാണ് യോഗ്യതകളെന്ന് പി എസ് സി നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ച സമയത്ത് തന്നെ വ്യക്തമായി ആ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പോഴേ തന്നെ പ്രാക്ടീസ് തുടങ്ങുക. നമുക്ക് എന്തായാലും ഈ ലിസ്റ്റിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. ഈ ലിസ്റ്റിൽ ഇപ്പോൾ മൊത്തത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന മെമ്പേഴ്സ് എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത്തി ഒ നാനൂ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് പേരാണ് ടോട്ടലായിട്ട് ഇപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം ഇരുന്നൂറ്റി അമ്പത്തി രണ്ടാണ്. പിന്നെ അങ്ങനെ ഷോ മൊത്തത്തിൽ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് എണ്ണൂറ്റി ഒന്ന് പേരാണ്. അപ്പോൾ നമ്മൾ നോക്കിയിരുന്നത് കട്ട് ഓഫ് ആണ്. ഇതിൻ്റെ ടോട്ടൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. അപ്പോൾ പി എസ് സി ലെവൽ അത്രത്തോളം മാറിയിട്ടുണ്ട്. എല്ലാവരുടെയും പഠന രീതി അത്രത്തോളം ഉയർന്നു പോയിട്ടുണ്ടെന്ന് നമുക്ക് ഈ ഒരു കട്ട് ഓഫ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഇനിയൊരു POLICE CONSTABLE പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ഇതിനേക്കാളും മുന്നേ വരാനായിട്ടുള്ള നല്ലൊരു മാർക്കിന് വേണ്ടി തന്നെ കഠിനമായ പരിശ്രമം നടത്തുക. ഇപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ. എത്രയും വേഗം തന്നെ എന്ത് ചെയ്യുക, ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയുള്ള നിങ്ങളുടെ ശ്രമം തുടങ്ങുക. എട്ട് ഐറ്റമാണ് നിലവിലുള്ളത്. പക്ഷേ എന്താണ്, ഉറപ്പായിട്ടും ഒരു ആറ് ഐറ്റമെങ്കിലും നിങ്ങൾക്ക് ഷുവറായിട്ടും കിട്ടുമെന്ന് ഉറപ്പിച്ചിട്ട് വേണം നിങ്ങൾ പി എസ് സി ആ ഒരു ടെസ്റ്റ് എഫിഷ്യൻസി ടെസ്റ്റിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഇനിയും നിങ്ങളുടെ പരിശ്രമങ്ങൾ തുടരുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.